ഭൂപടത്തിലുണ്ടെങ്കിലും നേരിട്ടില്ലാത്ത ഒരു ദ്വീപിനെ പറ്റി അറിയാമോ? ലോകത്തിലെ ഏറ്റവും വിചിത്രമായ ഭൂപ്രദേശങ്ങളിലൊന്നാണ് സാൻഡി ഐലൻഡ്. ഓസ്ട്രേലിയയും ന്യൂ കാലിഡോണിയയും തമ്മിലുള്ള പസഫിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഒരു നൂറ്റാണ്ടിലധികം കാലം ഈ ദ്വീപ് ലോകത്തിന്റെ മാപ്പുകളിലുണ്ടായിരുന്നു. ഫ്രഞ്ച് നാവിക മാപ്പുകൾ, അന്താരാഷ്ട്ര നാവിഗേഷൻ ചാർട്ടുകൾ, ശാസ്ത്രീയ രേഖകൾ എല്ലായിടത്തും സാൻഡി ഐലൻഡ് രേഖപ്പെടുത്തിയിരുന്നു. എന്തിനേറെ പറയുന്നു, ആധുനിക കാലത്തെ ഗൂഗിൾ എർത്തിൽ പോലും ഈ ദ്വീപ് വ്യക്തമായി കാണിച്ചിരുന്നു. എന്നാൽ 2012-ൽ ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞർ ഉൾപ്പെട്ട ഒരു ഗവേഷക സംഘം ഈ ദ്വീപ് കാണിക്കുന്ന കൃത്യമായ കോർഡിനേറ്റുകളിലേക്ക് ഒരു കപ്പൽ യാത്ര നടത്തി. അവർ കരുതിയത് ഒരു ഉപേക്ഷിക്കപ്പെട്ട ദ്വീപ് കണ്ടെത്താം, അല്ലെങ്കിൽ മാപ്പുകൾ മറഞ്ഞുപോയ ഒരു അപൂർവ ഭൂഭാഗം കണ്ടെത്താമെന്നായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ സാൻഡുമില്ല, ദ്വീപുമില്ല. അതായത് ശരിക്കും അങ്ങനെ ഒന്നില്ല. മണലില്ല, പാറകളില്ല, ഭൂമിയുടെ ഒരു അടയാളം പോലുമില്ല. ആഴമുള്ള കടൽ മാത്രം. സോണാർ പരിശോധനയിൽ പോലും കടൽത്തട്ടിൽ ദ്വീപ് ഉണ്ടായിരുന്നുവെന്ന ഒരു സൂചനയും കണ്ടെത്താനായില്ല. ഇതോടെ ലോകം അതിശയിച്ചു. കാരണം 19-ാം നൂറ്റാണ്ടിലെ ചില കപ്പലുകളുടെ യാത്രാരേഖകൾ സാൻഡി ഐലൻഡിൽ ഇറങ്ങിയതായി വ്യക്തമായ കുറിപ്പുകളുണ്ടായിരുന്നു. ഫ്രഞ്ച് മാപ്പ് നിർമ്മാതാക്കൾ ഈ ദ്വീപ് തെറ്റില്ലാതെ രേഖപ്പെടുത്തിയിരുന്നു. പിന്നെ എങ്ങനെ ഇത്രയും കാലം ഈ ദ്വീപ് ലോകത്തെ വഞ്ചിച്ചു? ചില ശാസ്ത്രജ്ഞർ പറയുന്നത് സാൻഡി ഐലൻഡ് ഒരു കാലത്ത് കടലിലൊഴുകിയ വമ്പൻ പ്യൂമിസ് ദ്വീപായിരിക്കാം, അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനത്തിലുണ്ടായ പാറകൾ കടലിലൊഴുകിയ ഒരു ദ്വീപ് പോലെ തോന്നിയിരിക്കാം. കാലക്രമേണ അത് ചിതറിയും മുങ്ങിയും ഇല്ലാതായിരിക്കാം. മറ്റു ചിലർ പറയുന്നത് ഒരു പഴയ മാപ്പിലെ ചെറിയൊരു തെറ്റ് വർഷങ്ങളോളം പകർത്തപ്പെട്ടതാണ് ഈ കഥയ്ക്ക് കാരണമെന്ന്. ഒരിക്കലുണ്ടായ തെറ്റ് മാപ്പുകൾ മാറി മാറി പുനഃസൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ ഇന്നും ഒരു കാര്യമാണ് ശാസ്ത്രത്തെ അസ്വസ്ഥമാക്കുന്നത്. എന്തുകൊണ്ടാണ് സാൻഡി ഐലൻഡ് ഗൂഗിൾ എർത്ത് പോലുള്ള ആധുനിക സാറ്റലൈറ്റ് സിസ്റ്റങ്ങളും കാണപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഇന്നും ചില പഴയ GPS ഉപകരണങ്ങളിൽ ഈ ദ്വീപ് ഇരിക്കുന്നതായി കാണുന്നത്? ഒരു ദ്വീപ് ഒരിക്കലും ഉണ്ടായിരുന്നില്ലെന്ന് ഇപ്പോൾ ലോകം പറയുന്നു. പക്ഷേ 100-ലധികം വർഷം ലോകം വിശ്വസിച്ച ഒരു സ്ഥലം അപ്പോൾ ശരിക്കും ഉണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ നമ്മൾ കാണാത്ത ഒരു സമയത്ത് അത് ഇല്ലാതായതോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമൻറ്റ് ചെയ്യാമോ?